വണ്ടാഴി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
വണ്ടാഴി പഞ്ചായത്തിലെ ചെമ്പോട്, ഉറവമട, പാലാ കോളനി എന്നീ പ്രദേശങ്ങളിലാണ് മിനി മാസ്റ്റ് ലൈറ്റ് പ്രവർത്തന സജ്ജമായത്. പ്രദേശവാസികളുടെ ആവശ്യം യാഥാർത്ഥ്യമായതിന്റെ ഉത്സവ അന്തരീക്ഷത്തിൽ കെ ഡി പ്രസേനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നല്ല ലൈറ്റ് കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ 3-4 വർഷക്കാലത്തെ എംഎൽഎ ഫണ്ടിലെ ഒരു ഭാഗം മാറ്റിവെച്ചുകൊണ്ടാണ് നാല് പേർ ഒത്തുകൂടുന്ന എല്ലാ നാട്ടിൻപുറത്തും ഇത്തരം ലൈറ്റ് ഉണ്ടാക്കണം എന്ന് നിശ്ചയിച്ചു. അതിന്റെ ഭാഗമായി കുറേയധികം ലൈറ്റുകൾ ഇതിനകം സ്ഥാപിച്ചു. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം നമ്മൾ ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് സ്ഥാപിച്ചത്. ഇപ്പോൾ മിനി മാസ്റ്റ് ലൈറ്റുകളാണ്. ഈ ലൈറ്റ് നമ്മുടെ ആരാധനാലയങ്ങളുടെ മുമ്പിലും ഇതുപോലുള്ള ലൈറ്റുകൾ വെക്കണമെന്ന് തീരുമാനിച്ചു. ഇതുപോലെ ജനങ്ങൾ ഒത്തുകൂടുന്ന എല്ലാ നാട്ടിൻപുറത്തും ഇതുപോലുള്ള ലൈറ്റുകൾ വെക്കണം തീരുമാനിച്ചു. നൂറുകണക്കിന് ലൈറ്റുകൾ ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എംഎൽഎ ഫണ്ടിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇതിനുവേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിയുക. വരുന്ന വർഷത്തിൽ കുറച്ചധികം ഫണ്ട് മാറ്റിവെച്ചുകൊണ്ട് കൂടുതൽ കേന്ദ്രങ്ങളിൽ കൂടി ലൈറ്റ് സ്ഥാപിക്കണം എന്ന ഒരു തീരുമാനമാണ് ഈ നാട്ടിലെ പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും എടുത്തിട്ടുള്ളത്.
വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ശിവദാസൻ, സക്കീർ, സിപിഎം ലോക്കൽ സെക്രട്ടറി സന്തോഷ്, എം രാജൻ, ബാബു എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിച്ചു. UTV news, Palakkad.